കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ സൈന്യം ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ മരണം മുന്നൂറ്റി ഇരുപത് പിന്നിട്ടിരിക്കുകയാണ്. ആയിരത്തോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഈ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങേയറ്റം ഭയാനകരവും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതുമായ നിരവധി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് അത്തരത്തിലുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോയിൽ അതുപോലുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുത്താത്തത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്ന ഒരു വാർത്ത, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ സൈനിക മേധാവിയായ ഹെർസെ ഹെലേവി രൂക്ഷമായി രംഗത്ത് വന്നിരിക്കുകയാണ് എന്നതാണ്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന യുദ്ധ അവലോകന യോഗത്തിലാണ് നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ സൈനിക തലവനായ ഹെർസെ ഹെലേവി പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഒരു യോഗത്തിൽ വെച്ച് നെതന്യാഹു നടത്തിയ പരാമർശമാണ് ഇസ്രായേൽ സൈനിക മേധാവിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാല് മാസമായി ഹമാസിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക നീക്കങ്ങളിൽ പുരോഗതിയില്ല എന്നും ഇസ്രായേൽ സൈന്യം ശക്തമായ രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഹമാസ് ചർച്ചയ്ക്ക് വരാത്തതും ബന്ദികളെ കൈമാറാതിരിക്കുവാനും കാരണം എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു പരസ്യമായി പ്രസംഗിച്ചത്. നെതന്യാഹുവിന്റെ ഈ പ്രസംഗം ഇസ്രായേൽ സൈന്യത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ വാക്കുകളെ നിസാരമായി കാണാൻ കഴിയില്ല എന്നും പ്രധാനമന്ത്രി സൈന്യത്തോട് മാപ്പ് പറയണം എന്നുമാണ് യുദ്ധ അവലോകന യോഗത്തിൽ സൈനിക മേധാവിയായ ഹെർസെ ഹെലേവി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ ന്യൂസ് ചാനലായ ചാനൽ ട്വൽവ് ആണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സൈനിക മേധാവിയുടെ പ്രതികരണത്തോട് നെതന്യാഹു എങ്ങനെയാണ് തിരിച്ച് പ്രതികരിച്ചത് എന്നത് ചാനൽ വ്യക്തമാക്കിയിട്ടില്ല. ഹമാസിന്റെ ശക്തി ഇപ്പോൾ ക്ഷയിച്ചിരിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ മുൻ ഇന്റലിജൻസ് തലവനായ മേജർ ജനറൽ താമിർ ഹൈമാൻ ഇന്നലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഹമാസിന്റെ കയ്യിലുള്ള ആയുധ ശേഖരങ്ങൾ ഏകദേശം തീർന്നു എന്നും ഇനി പുറത്തുനിന്നും ആയുധങ്ങൾ ഹമാസിന് എത്താൻ ഒരു സാധ്യതയില്ല എന്നും ഒരു നേതൃത്വമില്ലാതെ ഹമാസിന്റെ പോരാളികൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ മുൻ രഹസ്യാന്വേഷണ വിഭാഗം തലവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.